ഇന്നത്തെ വാക്യം നോക്കിക്കോളൂ. സജ്ജനാഹ പരേഭ്യഃ ഉപകുർവന്തി പരം ദുർജനാഹ സദൈവ അപകുർവന്തി. ഇവിടെ രണ്ട് ക്രിയകളുണ്ട്. ഏതൊക്കെയാണ്? ഉപകുർവന്തി, അപകുർവന്തി. ഇവിടെ കുർവന്തി എന്നുള്ളത് നിങ്ങൾ പഠിച്ചിട്ടില്ല. കൃ ധാതുവാണ് അല്ലേ? കൃ ധാതുവാണ്, ലട്ടാണ്, പ്രഥമ പുരുഷ ബഹുവചനവുമാണ്. എന്നാൽ ഉപ അപ എന്ന രണ്ട് പ്രിഫിക്സസ്, അതിന് നിങ്ങൾ എന്താ എന്താ നിങ്ങൾ പഠിച്ചിട്ടുള്ളത്? ഉപ എന്നുള്ളതൊരു ഉപസർഗമാണ്. അപയും ഉപസർഗങ്ങൾ, ഉപസർഗങ്ങൾ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഉപകുർവന്തി ഉപകാരം ചെയ്യുന്നു എന്നാണ് അർത്ഥം. അപകുർവന്തി എന്നാണെങ്കിൽ അപകാരം എന്ന് പറഞ്ഞാൽ ഉപദ്രവം ചെയ്യുന്നു. അപ്പോൾ ഉപകുർവന്തിയുടെ വിപരീത പദമാണ് അപകുർവന്തി. ഉപകുർവന്തി, അപകുർവന്തി. ഉപകുർവന്തി എന്ന് പറയുമ്പോൾ അതിൻ്റെ ബാക്കി രൂപങ്ങൾ ഉപകരോതി, ഉപകുർവതഃ, ഉപകുർവന്തി. ഇനി അപയാണെങ്കിലോ അപകരോതി, അപകുർവതഃ, അപകുർവന്തി എന്ന് ചെയ്യുന്നു എന്നുള്ള അർത്ഥത്തിൽ. ഇനി ആര്? സജ്ജനാഹ. സജ്ജനാഹ ഉപകുർവന്തി, സജ്ജനങ്ങളാണ് ഉപകുർവന്തി, ഉപകാരം ചെയ്യുന്നത് സജ്ജനാഹ. അതിൻ്റെ ഒരു എന്തായിരിക്കും? ദുർജനാഹ. സജ്ജനാഹ, ദുർജനാഹ. ഇനി സജ്ജനാഹ കേഭ്യഃ, ആർക്കായി ആർക്കായിക്കൊണ്ടാണ് ഉപകാരം ചെയ്യുന്നത്? പരേഭ്യഃ. പരേഭ്യഃ, പരേഭ്യഃ എന്ന് പറയുമ്പോൾ ചതുർത്ഥി ബഹുവചനമാണ്. ബാക്കി ശബ്ദങ്ങൾ പരായ, പരാഭ്യാം, പരേഭ്യഃ. പരായ മറ്റുള്ളവർക്ക് വേണ്ടി, അതിൻ്റെ ബഹുവചനം മറ്റുള്ളവർക്കായി, മറ്റുള്ളവർക്ക് വേണ്ടി ഉപകാരം ചെയ്യുന്നു. പരം എന്നാൽ അത് ഒരു അവ്യയമാണ്. പരം ദുർജനാഹ, ദുർജനങ്ങൾ അപകുർവന്തി എങ്ങനെ? സദൈവ. സദൈവ അത് നിങ്ങൾ പഠിച്ചിട്ടൊരു ഒരു അതായത് ഒരു സന്ധി നിയമമാണ്. സദൈവ, സദാ പ്ലസ് ഏവ. ഇവിടെ പിന്നെ ഹ്രസ്വമോ ദീർഘമോ ആയ അകാരത്തിന് ശേഷം എ വരികയാണെങ്കിൽ ഈ ഇതെന്തായി മാറും? ഐ ആയി മാറും. അത് വൃത്തിസന്ധി എന്നൊരു സന്ധിയുണ്ട്, അത് നിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ സദാ പ്ലസ് ഏവയാണ് സദൈവ, എല്ലായ്പ്പോഴും, അതിന് വൃത്തിസന്ധി. അപ്പോൾ സജ്ജനാഹ പരേഭ്യ ഉപകുർവന്തി, ദുർജനങ്ങൾ എന്ത് ചെയ്യുന്നു? സദൈവ അപകുർവന്തി, അപകാരം ഉപദ്രവം ചെയ്യുന്നു എന്നുള്ളതാണ്. ആരെ? പരേഭ്യ. രണ്ട് പരേഭ്യയാണ്. സജ്ജനഃ പരേഭ്യ ഉപകുർവന്തി, ദുർജനഃ പരേഭ്യ അപകുർവന്തി. അതിൻ്റെ എഴുതിയിട്ടുണ്ട് ഇവിടെ ട്രാൻസ്ലേഷൻ. സജ്ജ സജ്ജനങ്ങൾ മറ്റുള്ളവർക്കായി ഉപകാരം ചെയ്യുന്നു, എന്നാൽ ദുർജനങ്ങൾ എല്ലായ്പ്പോഴും ഉപദ്രവം ചെയ്യുന്നു എന്നാണ്.